cynide കഴിച്ചാൽ മരിക്കുമെന്നറിയാം. എന്നാൽ ആ മരണത്തിന് cynide കാരണമാവുന്നത് എങ്ങനെ? cynide കഴിക്കുമ്പോൾ മുപ്പത് സെക്കൻഡിനുള്ളിൽ നമ്മുടെ ആമാശയത്തിലേക്ക് cynide എത്തുന്നു. ശേഷം ആമാശയത്തിൽ നിന്നും cynide രണ്ട് മിനിറ്റിനുള്ളിൽ രക്തത്തിലേക്ക് കലരുന്നു. തുടർന്ന് രക്തത്തിലൂടെ ഈ cynide ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലേക്കും പ്രവേശിക്കുന്നു. അവസാനം ശരീരത്തിലെ സെല്ലുകളിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് cynide എന്നത് ഒരു കൊടും വില്ലനായി മാറുന്നത്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ ഊർജ്ജം നൽകുന്നത് സെല്ലുകളിൽ നിന്നാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും ഓക്സിജന്റെ സഹായത്തോടും കൂടിയാണ് സെല്ലുകളിൽ നിന്ന് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നത്. സൈറ്റോക്രോം സി ഓക്സൈഡ് എന്ന പ്രോട്ടീനാണ് ഓക്സിജനെ കൊണ്ട് ഈ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഓക്സിജന്റെ സഹായമില്ലാതെ സെല്ലുകൾക്ക് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കില്ല. cynide സെല്ലുകളിലേക്ക് കടക്കുമ്പോൾ ഒരാവരണമായി സെല്ലിനെ പറ്റിപ്പിടിച്ചിരിക്കുന്നു. ഇതുമൂലം സെല്ലുകൾക്ക് ഓക്സിജൻ ആഗിരണം ചെയ്യാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു. ശരീരത്തിലെ അവയവങ്ങൾ പ്രതിസന്ധിയിലാവുകയും ചെയ്യുന്നു. നിങ്ങളെ നയിക്കുന്നു. നിങ്ങളുടെ ശരീരത്തിൽ ഓക്സിജൻ എത്തിക്കാനായി ശരീരം പരമാവധി ഹൃദയമിടിപ്പ് കൂട്ടുന്നു. ഇത് ശക്തമായ നെഞ്ചുവേദനയ്ക്ക് കാരണമാകുന്നു. ഇത് നിങ്ങൾക്ക് ഹൃദയാഘാതത്തിനും തുടർന്ന് മരണത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നു.